ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കുഞ്ഞി കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കുഞ്ഞി കഥ എന്തെന്നറിയോ? എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ മമ്മി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ക്യൂട്ട് കഥയാണ്. ഇത് ഈ ഒരു 3 വയസ്സ് 3.5 വയസ്സുള്ള കുട്ടികൾ, 4 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഒരു ബെഡ് ടൈം സ്റ്റോറിയായിട്ട് പറയാൻ പറ്റുന്ന ഒരു ചെറിയ കഥ. ഇതെന്താണെന്നറിയോ? 5 ഫിംഗേഴ്സിനെ പറ്റിയൊരു കഥയാണ്. ഈ 5 ഫിംഗേഴ്സും കൂടെ ഒരു ദിവസം ഭയങ്കര അടി, ഭയങ്കര ആർഗ്യുമെന്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് വഴക്ക്. എന്തിനാണെന്നറിയോ? എല്ലാവരും പറയും ഞാനാ സ്പെഷ്യല്, ഞാനാ ഇമ്പോർട്ടൻ്റ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അടി. അപ്പോൾ എന്താ, ആ തമ്പ് പറയും ഞാനാണ് ഏറ്റവും സ്പെഷ്യൽ, ഞാനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അതെന്താ അങ്ങനെ പറയുന്നേ? അപ്പോൾ പറയും കാരണം എൻ്റെ വിരൽ വെച്ചിട്ട് എഴുതാൻ പറ്റുള്ളൂ. നമ്മൾ എഴുതുമ്പോൾ സ്ഥിരം ഈ കുഞ്ഞ് ഈ വിരലല്ലേ ഉപയോഗിക്കുന്നത്, ഇതില്ലാതെ എഴുതാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഞാനല്ലേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് സ്പെഷ്യലും. അപ്പൊ ദാ കിടക്കണു ചൂണ്ടുവിരൽ. ചൂണ്ടുവിരൽ പറയും അതെങ്ങനെയാ ശരിയാവണേ, ഞാനും സ്പെഷ്യൽ ഇമ്പോർട്ടൻറ്റുവാ. അപ്പം ചോദിക്കും അതെന്താന്ന് ബാക്കിയുള്ളവർ ചോദിക്കും. അപ്പം ഈ ചൂണ്ടുവിരൽ പറയും കാരണം ഞാനുണ്ടെങ്കിലേ ചൂണ്ടാൻ പറ്റുള്ളൂ, എവിടെയെങ്കിലും കാണിക്കണമെങ്കിൽ ഞാൻ ചൂണ്ടിയല്ലേ നമ്മൾ കാണിക്കുന്നത്, അപ്പൊ പിന്നെ എനിക്കല്ലേ ഇമ്പോർട്ടൻസ് എന്ന് ചോദിക്കും. അതാ കിടക്കണം. അപ്പൊ മൂന്നാമത്തെ ഫിംഗർ പറയും അതെങ്ങനെയാ ശരിയാവണേ, എൻ്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിക്കും, ഞാനാണ് ഏറ്റവും സ്പെഷ്യൽ. അപ്പൊ ഇവർ ചോദിക്കും അതെന്താ? അപ്പൊ പറയും കാരണം എനിക്കാണ് ഏറ്റവും വലിയ ഹൈറ്റ്, അപ്പൊ ഹൈറ്റ് കൂടുതൽ എനിക്കല്ലേ, അപ്പൊ ഞാനല്ലേ ഏറ്റവും നല്ലത്, എനിക്കല്ലേ ഏറ്റവും സ്പെഷ്യലായിട്ട് ഇതില് ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പോ ഈ നാലാമത്തെ ഫിംഗർ എന്താ ചെയ്യാ? ഈ നാലാമത്തെ ഫിംഗർ പറയും ഏയ് നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല, ഞാനാണ് ഏറ്റവും സ്പെഷ്യലും ഏറ്റവും പ്രഷ്യസും. അപ്പൊ ബാക്കിയുള്ള നാല് പേര് ചോദിക്കും അതെന്താ? കാരണം ഞാൻ റിംഗ് ഫിംഗർ ആണ്, ഈ റിംഗ് ഫിംഗറിലല്ലേ നമ്മൾ മാരേജിനും എൻഗേജ്മെന്റിനും ഒക്കെ റിങ്സ് ഇടുന്നത്, അപ്പൊ ഞാനല്ലേ ഏറ്റവും കിടലായിട്ടുള്ള വിരലെന്ന് ചോദിക്കും. അപ്പൊ ഇതെല്ലാം കേട്ടുന്നത് ഈ കുഞ്ഞു വിരല് പറയുന്നത് എന്താണെന്നറിയോ? കുഞ്ഞു വിരല് പറയും നിങ്ങളിങ്ങനെ ചുമ്മാ വഴക്കിട്ട് കാര്യമില്ല, ഞാനാണ് ഏറ്റവും സ്പെഷ്യൽ, ഞാനാണ് ഏറ്റവും ക്യൂട്ട് ഇതില്. അപ്പൊ അവര് ചോദിക്കും അതെന്താ? അപ്പൊ പറയും കാരണം ഞാൻ ആരെങ്കിലും കണ്ട് തൊഴുമ്പോൾ അല്ലെങ്കിൽ നമസ്കരിക്കുമ്പോൾ ഞാൻ ഇങ്ങനല്ലേ ചെയ്യണേ, അപ്പൊ ആദ്യം ആരെയാ കാണുന്നേ, ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആരാ? ഈ കുഞ്ഞ് ഞാൻ, അപ്പൊ ഞാനല്ലേ ഇമ്പോർട്ടന്റ്. അപ്പൊ ഇവരാകെ 5 പേരും കൂടെ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, ഇപ്പൊ എന്താ ഇതിനൊരു തീരുമാനം. പിന്നെ അവസാനം 5 പേരും കൂടെ വീണ്ടും ഫ്രണ്ട്സായിട്ട് പറയും നമ്മളെല്ലാവരും ഇമ്പോർട്ടൻറ്റുമാണ്, നമ്മളെല്ലാവരും യുണീക്കാണ് നമ്മുടെ രീതിയിൽ തന്നെ, അപ്പൊ നമുക്ക് ഒരുമിച്ച് ഫ്രണ്ട്സായിട്ട് എന്നും നിൽക്കാന്ന് പറയും. അങ്ങനെ 5 പേരും കൂടെ ഫ്രണ്ട്സായിട്ട് അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകും. നിങ്ങൾ ഈ കഥ ഒന്ന് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക, നല്ല ക്യൂട്ട് കഥയല്ലേ ഇത്. ശരി, ബൈ.